ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കുലുക്കി സർബത്താണ്. kulukki sarbath വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റണം. അതേസമയം വളരെയധികം റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണ്. പ്രത്യേകിച്ച് നല്ല ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്ക് ആണ്. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പം നമുക്ക് kulukki sarbath ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ സബ്ജ സീഡ്സ് എടുത്തിട്ടുണ്ട്. സബ്ജ സീഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ എള്ളൊക്കെ പോലെ ഇരിക്കും, ഇതുപോലെ ബേസിൽ സീഡ്സ് എന്ന് പറയും, അതുപോലെ തന്നെ കറുത്ത കസ്കസ് എന്നൊക്കെ പറയും. സബ്ജ സീഡ്സ് ഇതുപോലെ പാക്കറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. സബ്ജ സീഡ്സിന് നമ്മുടെ ശരീരം തണുപ്പിക്കാനുള്ള കഴിവുണ്ട്. ചൂടുള്ള സമയത്തൊക്കെ സബ്ജ സീഡ്സ് ഉപയോഗിക്കണമെങ്കിൽ നല്ലതാണ്. ഈ ഫലൂഡയിൽ അതുപോലെ തന്നെ കുലുക്കി സർബത്തിലൊക്കെ ചേർക്കണത് അത് കാരണമാണ്. ഇത് നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വെക്കാം. സബ്ജ സീഡ്സ് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ വെക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ ഇത് വീർത്ത് വരും നന്നായിട്ട്. അതിനുശേഷം നമുക്ക് kulukki sarbath ഉണ്ടാക്കാം. പിന്നെ ഞാനൊരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു കഷ്ണമൊക്കെ മതിയാവും ഒരു ഗ്ലാസ്സിലേക്ക്. ഇപ്പൊ പച്ചമുളക് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എരിവ് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പച്ചമുളക് ചേർത്താൽ മതി. എരിവും മധുരവും പുളിയും എല്ലാം കൂടി ചേർന്ന ഒരു kulukki sarbath. പിന്നെ ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിവിടെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. നാരങ്ങയുടെ അളവെന്നൊക്കെ പറയുന്നത് നമ്മുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഐസ് ക്യൂബ്സ് ആണ്. ഐസ് ക്യൂബ്സ് ഞാൻ ചേർക്കണ സമയത്ത് എടുത്തിട്ട് വരാം. ഷുഗർ സിറപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് പഞ്ചസാര ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പഞ്ചസാര നന്നായിട്ട് ഉരുകി വരണവരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പൊ ഈ ഷുഗർ സിറപ്പ് മുഴുവൻ നമുക്ക് ആവശ്യമില്ല. ഞാനിപ്പോ ഒരു ഗ്ലാസിന്റെ അളവ് മാത്രമേ ഉണ്ടാക്കണുള്ളൂ. ബാക്കിയുള്ള ഷുഗർ സിറപ്പ് നമുക്ക് തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ ഈ പഞ്ചസാര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാണ്. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് kulukki sarbath തയ്യാറാക്കിയെടുക്കാം. ഇപ്പൊ നമ്മുടെ ഷുഗർ സിറപ്പ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു ഗ്ലാസ് എടുക്കാം. ഈ ഗ്ലാസ്സിലാണ് ഞാൻ kulukki sarbath ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഗ്ലാസിന്റെ ഒരു പകുതി ഭാഗം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ സബ്ജ സീഡ്സ് ഒക്കെ വീർത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ സബ്ജ സീഡ്സ് ഞാൻ ഈ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു ചെറുനാരങ്ങ എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് പിഴിഞ്ഞ് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം.
ഞാനിപ്പോ ഒരു നാരങ്ങ മുഴുവനായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ വലിയ ഗ്ലാസ് ആയ കാരണം ഒരു മീഡിയം സൈസിലുള്ള നാരങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളകിന്റെ കഷ്ണം ഇട്ട് കൊടുക്കാം. ഞാനൊരു പച്ചമുളകിന്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു നാരങ്ങയുടെ കഷ്ണമാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഐസ് ക്യൂബ്സ് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതിലേക്ക് നമുക്കൊരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു ഗ്ലാസ് എടുക്കാം. ഗ്ലാസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ അടച്ചു വെക്കുമ്പോൾ ഈ ഗ്ലാസ് കവർ ചെയ്യണം, ആ രീതിയിൽ നിൽക്കണം. നമ്മളിത് ഷേക്ക് ചെയ്ത് സമയത്ത് വെള്ളം പുറത്തേക്ക് പോകരുത്. കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കണ സ്റ്റീൽ ഗ്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം എൻ്റെ സ്റ്റീൽ ഗ്ലാസ് ഒന്നും കറക്റ്റായിട്ട് ഇരിക്കണില്ല. ഇനി നമുക്കിതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കാം. നമ്മൾ കുലുക്കണേനനുസരിച്ചിരിക്കും ഈ കുലുക്കി സർബത്തിന്റെ ടേസ്റ്റ് വരുന്നത്. നന്നായിട്ട് തന്നെ കുലുക്കിയെടുക്കാം കുറച്ച് സമയം. ഇതുപോലെ ഗ്ലാസ്സിൽ കുലുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ സാധാരണ ഒരു ബോട്ടിൽ എടുത്തിട്ട് അതിലായാലും കുലുക്കി കൊടുത്താൽ മതി. പല ഫ്ലേവറിൽ kulukki sarbath നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വാട്ടർമെലൻ ഫ്ലേവർ, പൈനാപ്പിൾ ഫ്ലേവർ, അങ്ങനെ ഞാനിതിപ്പോൾ സിമ്പിളായിട്ട് ലെമൺ ഫ്ലേവറിലാണ് തയ്യാറാക്കിയെടുക്കണത്. ഇപ്പൊ നമ്മുടെ kulukki sarbath റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് കുലുക്കിയെടുക്കുമ്പോൾ ഇതിന്റെ മുകളിൽ ഇതുപോലെ ബബിൾസ് വരും. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം പറയാം ഇതെങ്ങനെയുണ്ടെന്ന്. ഈ പച്ചമുളകൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കുലുക്കി സർബത്തിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.